أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കഴിഞ്ഞ ദർസിൽ സൂറത്തുൽ ബഖറയുടെ ഏതാനും നാമത്തെ സംബന്ധിച്ചുമുള്ള കാര്യങ്ങളൊക്കെ പറയുകയുണ്ടായി. ഇന്നത്തെ ദർസിൽ സൂറത്തുകളുടെ ക്രമത്തെ സംബന്ധിച്ചുള്ള വിഷയമാണ്. സയ്യിദ്ന ഹസ്രത്ത് മുസ്ലിഹ് മൗഊദ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞ കാര്യങ്ങളാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. ഹുസൂർ റളിയല്ലാഹു അൻഹു പറയുന്നു, ഈ സൂറത്ത് വിശുദ്ധ ഖുർആനിലെ വിശദമായ സൂറത്തുകളിൽ വെച്ച് ആദ്യത്തെ സൂറത്താണ്. എന്നാൽ ഇത് ദൈവിക വചനം ഇറങ്ങാൻ തുടങ്ങിയതിനു ശേഷം പതിനാലാം വർഷമാണ് അവതരിക്കാൻ തുടങ്ങിയത്. അതിനുശേഷവും വർഷങ്ങളോളം ഈ സൂറത്ത് ഇറങ്ങിക്കൊണ്ടിരുന്നു. റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തിന് കുറച്ചു കാലം മുമ്പാണ് ഇത് പൂർത്തിയായത്. ഇവിടെ ഉദിക്കുന്ന ഒരു ചോദ്യം, എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത് എന്നതാണ്. എന്തുകൊണ്ട് അത് ഇറങ്ങിയ ക്രമത്തിൽ തന്നെ അതിനെ ക്രോഡീകരിച്ചില്ല? ഇസ്ലാമിൻ്റെ ചില എതിരാളികളും ചില മുസ്ലിങ്ങൾ പോലും ഇതിന് നൽകിയ മറുപടി, സൂറത്തുകളുടെ വലിപ്പച്ചെറുപ്പത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് വിശുദ്ധ ഖുർആനെ ക്രോഡീകരിച്ചിട്ടുള്ളത്, അർത്ഥപരമായിട്ടുള്ള ഒരു ക്രമത്തെയും പരിഗണിച്ചിട്ടില്ല എന്നതാണ്. ഇത് തീർത്തും വ്യർത്ഥമായിട്ടുള്ളതും യാഥാർത്ഥ്യത്തിൽ നിന്നും വിദൂരപ്പെട്ട കാര്യവുമാകുന്നു. കാരണം, ഒന്ന്, വിശുദ്ധ ഖുർആന്റെ നിലവിലുള്ള ക്രമം സ്വയം ഈ വാദത്തെ വ്യാജമാക്കുന്നു. ആദ്യം സൂറ ഫാത്തിഹയാണുള്ളത്. അത് വളരെ ചെറുതും ഏഴ് ആയത്തുകൾ ഉൾക്കൊള്ളുന്നതുമാണ്. രണ്ടാമത്തേത് ബഖറയാണ്, അത് വളരെ വലുതാണ്. അതിനുശേഷം ഇരുപത് റുക്കൂകളുള്ള ആൽ ഇമ്രാനാണ്. എന്നാൽ നാലാമത്തെ നിസായിന് ഇരുപത്തിനാല് റുക്കൂകളാണുള്ളത്. അതിനുശേഷമുള്ള സൂറത്തുകളിലും പലയിടങ്ങളിലും വ്യത്യാസമുണ്ട്. അതുകൊണ്ട് സൂറത്തുകളുടെ വലിപ്പച്ചെറുപ്പം കാരണമായാണ് ഇവയെ ക്രമീകരിച്ചിട്ടുള്ളത് എന്ന് പറയുന്നത് ശരിയല്ല. രണ്ട്, വിശുദ്ധ ഖുർആന്റെ ക്രോഡീകരണം ഒരു വ്യക്തിയുടെ ജോലിയായിരുന്നില്ല, മറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും ജോലിയായിരുന്നില്ല. അള്ളാഹു വിശുദ്ധ ഖുർആനിൽ പറയുന്നു, ഇന്ന അലൈന ജംഅഹു വ ഖുർആനഹ, അതായത് വിശുദ്ധ ഖുർആൻ സമാഹരിക്കൽ, അതിനെ ലോകത്ത് വ്യാപിപ്പിക്കൽ എന്നീ രണ്ട് കാര്യങ്ങളും ഞാൻ സ്വയം നിർവഹിക്കുന്നതാണ്. എൻ്റെ പ്രത്യേക കൽപ്പനയോടെയും മേൽനോട്ടത്തിലുമായിരിക്കും ഇത് നടക്കുക. അതുകൊണ്ട് ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു മാനുഷിക പ്രവർത്തനമായി കാണാനേ സാധിക്കുകയില്ല. അമുസ്ലിങ്ങൾക്കുള്ള മറുപടി ആദ്യമേ നൽകിയ മറുപടിയാണ്. മൂന്നാമത്തെ ഉത്തരം, എല്ലാ സൂറത്തുകളുടെയും പ്രതിപാദ്യ വിഷയങ്ങളിൽ ക്രമമുണ്ട് എന്നതാണ്.
വെറും ദൈർഘ്യത്തിൻ്റെയും ചുരുക്കത്തിൻ്റെയും അടിസ്ഥാനത്തിലാണ് അവയെ ക്രമീകരിച്ചിരുന്നതെങ്കിൽ പിന്നെ സൂറത്തുകളുടെ വിഷയങ്ങൾ ബന്ധപ്പെട്ട് കിടക്കുന്നതെങ്ങനെയാണ്? ഇത് ഞാൻ മുന്നോട്ട് പോയിട്ട് തഫ്സീറിൽ ഇൻഷാ അല്ലാഹ് തെളിയിക്കുന്നതാണ്. ഓരോ സൂറത്തുകളുടെയും ആദ്യത്തെയും അവസാനത്തെയും നോട്ടുകൾ വായിക്കുന്നതിലൂടെ ഇത് സംബന്ധമായ അറിവ് ഈ തഫ്സീർ വായിക്കുന്നവർക്ക് ലഭിക്കുന്നതാണ്. ഇവിടെ ചോദിക്കപ്പെടാവുന്നൊരു ചോദ്യം, നിലവിലുള്ള ക്രമം അള്ളാഹുവിൻ്റെ ഇച്ഛയനുസരിച്ച് ആണ് എങ്കിൽ അള്ളാഹു വിശുദ്ധ ഖുർആനെ എന്തുകൊണ്ട് നിലവിലുള്ള ക്രമത്തിൽ ഇറക്കിയില്ല എന്നതാണ്. അതിനുള്ള മറുപടി, ദൈവിക വചനങ്ങൾക്ക് അവ ഇറങ്ങുന്ന ക്രമവും അതിനെ സമാഹരിക്കുന്ന ക്രമവും വ്യത്യസ്തമായിരിക്കുക എന്നത് നിർബന്ധമാണ്. പുതിയ ശരീഅത്ത് കൊണ്ടുവരുന്ന ഒരു നബി ലോകത്ത് വരുമ്പോൾ അദ്ദേഹത്തിന് വിശ്വാസാദർശങ്ങളെയും കർമ്മങ്ങളെയും സംബന്ധിച്ചുള്ള ഒരു സമ്പൂർണ്ണ നേർമാർഗം ലോകത്തിന് നൽകേണ്ടതുണ്ട്. അതുകൊണ്ട് അത് ഇറങ്ങുന്ന ക്രമമനുസരിച്ചായിരിക്കില്ല അതിനെ ക്രമപ്പെടുത്തുക എന്നത് ആവശ്യമായ കാര്യമാകുന്നു. കാരണം ആ പുതിയ ദീനിനെ സംബന്ധിച്ച് തീർത്തും അജ്ഞരായിട്ടുള്ള ആളുകളുടെ മുന്നിൽ ആദ്യമായി സമർപ്പിക്കേണ്ട കാര്യമായിരിക്കില്ല പിന്നീട് ആ ദീനിനെ പറ്റി അത്യാവശ്യം മനസ്സിലാക്കിയിട്ടുള്ളവരുടെ മുമ്പിൽ ആദ്യമായി അവതരിപ്പിക്കേണ്ടത്. അതിനാൽ ഈ ഹിക്മത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് വിശുദ്ധ ഖുർആൻ അവതരിച്ചതിൻ്റെയും അത് സമാഹരിക്കപ്പെട്ടതിൻ്റെയും ക്രമത്തിൽ വ്യത്യാസമുള്ളത്. സൂറത്തുകളുടെ അവതരണത്തെ സംബന്ധിച്ചുള്ള പ്രശ്നം ആയത്തുകൾ ഇറങ്ങിയതിൻ്റെ അവസ്ഥയിലൂടെ പരിഹരിക്കപ്പെടുന്നു. ഹദീസുകളിൽ നിന്നും വ്യക്തമാകുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ വിശുദ്ധ ഖുർആന്റെ ആയത്തുകൾ ഇറങ്ങുമ്പോൾ റസൂൽ തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എഴുതുന്നവരെ വിളിച്ച് ഈ ആയത്ത് ഇന്ന സ്ഥലത്ത് വെക്കാൻ കൽപ്പിക്കാറുണ്ടായിരുന്നു. അവതരണക്രമം മാത്രം മതിയായിരുന്നുവെങ്കിൽ അതിൻ്റെ മുന്നേ ഇറങ്ങിയ ആയത്തിൻ്റെ കൂടെ വെച്ചാൽ മതിയായിരുന്നു. സൂറ ബഖറയിലെ ബഖറയെ തന്നെ നോക്കുക. അതിലെ പലിശയെ സംബന്ധിച്ച ആയത്തുകൾ വിശുദ്ധ ഖുർആന്റെ ഏറ്റവും അവസാനമിറങ്ങിയ ഭാഗങ്ങളിൽ ഒന്നാണ്. എന്നാൽ അത് അതിനെ സൂറ ബഖറയുടെ അവസാനത്തിലല്ല വെച്ചിട്ടുള്ളത്, മറിച്ച് ഏതാനും റുക്കൂകൾക്ക് മുന്നെയാണ് വെച്ചിട്ടുള്ളത്. അതേപോലെ വത്തഖൂ യൗമൻ എന്ന ആയത്തിനെ സംബന്ധിച്ച് ഹദീസുകളിൽ വന്നിട്ടുള്ളത് അത് ഹജ്ജത്തുൽ വിദായിലാണ് അവതരിച്ചത് എന്നാണ്. അതിനെയും സൂറത്തിൻ്റെ അവസാനത്തിലല്ല വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആയത്തുകളെ ഇറങ്ങിയ ക്രമത്തിലല്ല സൂറത്തുകളിൽ വെച്ചിട്ടുള്ളത്, മറിച്ച് വിഷയാടിസ്ഥാനത്തിലാണ് വെച്ചിട്ടുള്ളത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഇത് തന്നെയാണ് സൂറത്തുകളുടെ ക്രമീകരണത്തിലും വെച്ചിട്ടുള്ള തത്വം. അതും വിഷയാടിസ്ഥാനത്തിലാണ് സമാഹരിച്ചിട്ടുള്ളത്, അവതരിച്ച സമയത്തുള്ള ക്രമത്തിലല്ല.
ഓർക്കുക, ഏറ്റവും ആദ്യം ഇറങ്ങിയ സൂറത്ത് അല്ലെങ്കിൽ ആദ്യം ഏതാനും ആയത്തുകൾ ഇറങ്ങിയ സൂറത്ത് സൂറത്തുൽ അലഖ് ആണ്. അതിലെ ഏറ്റവും ആദ്യം ഇറങ്ങിയ ആയത്തുകൾ ഇതാണ്: ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് ഖലഖൽ ഇൻസാന മിൻ അലഖ് ഇഖ്റ വറബ്ബുക്കൽ അക്രം അല്ലദീ അല്ലമ ബിൽ ഖലം അല്ലമൽ ഇൻസാന മാ ലം യഅലം. ഈ ആയത്തുകളിൽ തബ്ലീഗ് ആരംഭിക്കുന്നതിനുള്ള കൽപ്പനയാണുള്ളത്. തബ്ലീഗിനുള്ള ഉത്തരവാദിത്വം മനുഷ്യനുള്ളതിനു കാരണം അവന് അവനെ സൃഷ്ടിച്ച ഒരു നാഥനുണ്ട്. ആ നാഥൻ മനുഷ്യഹൃദയങ്ങളിൽ സ്നേഹത്തിൻ്റെയും ബന്ധത്തിൻ്റെയും കഴിവ് വച്ചിരിക്കുന്നു. അതുപോലെ അവൻ മനുഷ്യൻ്റെ ഉള്ളിൽ പുരോഗതി പ്രാപിക്കാനുള്ള കഴിവുകളും വച്ചിട്ടുണ്ട്. അവൻ തൻ്റെ ദാസരെ അനുഗ്രഹിച്ചുകൊണ്ട് അവരെ വളർത്താൻ ആഗ്രഹിക്കുന്നു. ഈയൊരു ഉദ്ദേശ്യത്തോടെ അവൻ മനുഷ്യന് എഴുതാനും രചിക്കാനുമുള്ള കഴിവ് നൽകുകയുണ്ടായി. അങ്ങനെ അവന് തൻ്റെ അറിവിലൂടെ സ്വയം പ്രയോജനമെടുക്കുക മാത്രമല്ല, മറിച്ച് മറ്റുള്ളവർക്കും അത് എത്തിക്കുകയും വരും കാലത്തിനു വേണ്ടി ആ അറിവുകളെ സുരക്ഷിതമാക്കി വെക്കുകയും ചെയ്യാൻ സാധിക്കുന്നതാണ്. തുടർന്ന് പറയുന്നു, അറിവ് വർദ്ധിപ്പിക്കാനുള്ള കഴിവും അത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനുള്ള ശക്തിയും അവൻ്റെ ഉള്ളിൽ വെക്കുകയും, അതായത് മനുഷ്യൻ്റെ ഉള്ളിൽ വെക്കുകയും അറിവിനെ സംരക്ഷിക്കാനുള്ള മാർഗം പറഞ്ഞു കൊടുക്കുകയും ചെയ്തതിനു ശേഷം അവൻ എല്ലാ കാലത്തും അറിവിൻ്റെ പുരോഗതിക്ക് കാരണമാകുന്ന തരത്തിൽ അറിവിൽ പുരോഗതി പ്രാപിക്കാനുള്ള സംവിധാനങ്ങളും ചെയ്യുകയുണ്ടായി. അങ്ങനെ മനുഷ്യൻ അവൻ്റെ പൂർവികർക്ക് അറിവില്ലാത്ത നൂതനമായ കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ടേയിരിക്കുന്നതാണ്. ഈ ആയത്തുകളിലൂടെ വിശുദ്ധ ഖുർആൻ തബ്ലീഗിൻ്റെ ആവശ്യകതയിലേക്ക് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമൻ്റെ ശ്രദ്ധ ചെലുത്തിയിരിക്കുകയാണ്. പറഞ്ഞു, ആകാശഭൂമികളുടെ ഒരു സ്രഷ്ടാവുണ്ട്. മനുഷ്യൻ നേർമാർഗത്തിൻ്റെ ആവശ്യക്കാരനാണ്. അവൻ്റെ ഉള്ളിൽ നേർമാർഗം പ്രാപിക്കുന്നതിനും പുരോഗതി പ്രാപിക്കുന്നതിനുമുള്ള കഴിവ് വെച്ചിട്ടുണ്ട്. അതിനെ പ്രചോദിപ്പിക്കുന്നതിനായിട്ടാണ് ഈ ഇൽഹാം അവതരിച്ചിട്ടുള്ളത്. ഇക്കാര്യങ്ങളെല്ലാം നുബുവത്ത് വാദിക്കുന്ന സമയത്ത് ഏറ്റവും പ്രാഥമികമായിട്ടുള്ളതാണ്. ഏറ്റവും ആദ്യത്തെ അഭിസംബോധകൻ മനുഷ്യൻ്റെ സ്വന്തം നഫ്സാകുന്നു. ഏതുവരെ അവൻ്റെ ഹൃദയം ആവേശത്തോടും ആത്മാർത്ഥതയോടും പ്രവർത്തനത്തിൻ്റെ പ്രാധാന്യത്തെയും ആവശ്യകതയെയും സംബന്ധിച്ച അവബോധത്താൽ നിറയുന്നില്ലയോ, അതുവരെ അവൻ അവൻ്റെ ജീവനെ ജീവൻ്റെയും അവൻ്റെ വിശ്രമത്തിൻ്റെയും ത്യാഗം ആവശ്യപ്പെടുന്ന അത്തരം പ്രവർത്തനങ്ങൾക്ക് തയ്യാറാവുകയില്ല. അതുകൊണ്ട് ഏറ്റവും ആദ്യത്തെ ഖുർആനിക വചനങ്ങളിൽ ഈ വിഷയം പ്രതിപാദിക്കുകയുണ്ടായി. ഈ സൂറത്തിൽ മാത്രമല്ല, മറിച്ച് പ്രാരംഭകാലത്ത് ഇറങ്ങിയ മറ്റ് സൂറത്തുകളിലും ഇതേ വിഷയമാണുള്ളത്. ഉദാഹരണത്തിന് സൂറ മുദ്ദസ്സിർ പ്രാരംഭ സൂറത്തുകളിൽപ്പെട്ടതാണ്. അതിൻ്റെ ആദ്യ ആയത്തുകളിലും ഇതേ വിഷയമാണുള്ളത്. പറയുന്നു, യാ അയ്യുഹൽ മുദ്ദസ്സിർ ഖും ഫഅൻദിർ വറബ്ബക ഫകബ്ബിർ.
ഓ നിയോഗത്തിൻ്റെ ബഹുമതി പ്രാപിച്ചവരെ, എഴുന്നേൽക്കുക, എന്നിട്ട് ജനങ്ങൾക്ക് താക്കീത് നൽകുക, നിന്റെ റബ്ബിനെ മഹത്വപ്പെടുത്തുകയും ചെയ്യുക. സൂറ മുസമ്മിലും ആദ്യകാല സൂറത്തുകളിൽപ്പെട്ടതാണ്. അതിൻ്റെ ആരംഭവും ഇതേ പ്രകാരമാണ്. യാ അയ്യുഹൽ മുസമ്മിൽ ഖുമിൽ ലൈല ഇല്ലാ ഖലീല നിസ്ഫഹു അവിൻഖുസ് മിൻഹു ഖലീല ഔ സിദ് അലൈഹി വറത്തിലിൽ ഖുർആന തർത്തീല ഇന്നാ സനുൽഖി അലൈക ഖൗലൻ സഖീല. അതായത്, ഓ നുബുവത്തിൻ്റെ പുതപ്പ് പുതച്ചിട്ടുള്ളവനെ, രാത്രികളിൽ ഉണർന്നുകൊണ്ട് ആരാധിക്കുക. ആ രാത്രിയുടെ പകുതിയോ അതിൽ കുറവോ കൂടുതലോ ആരാധനയിൽ മുഴുകുക. വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്തുകൊണ്ടേയിരിക്കുക. കാരണം നാം നിനക്ക് നിർവഹിക്കാൻ ഭാരിച്ചതായ ഒരു ഉത്തരവാദിത്തം നൽകാൻ പോവുകയാണ്. ഈ പ്രാരംഭ സൂറത്തുകളിലെ വിഷയങ്ങളിൽ നിന്നും സ്പഷ്ടമാവുന്നത് അവയിൽ അള്ളാഹുവിൻ്റെ സിഫത്തുകൾ, മനുഷ്യ സൃഷ്ടിപ്പിൻ്റെ ഉദ്ദേശ ലക്ഷ്യം, ആരാധനയുടെ ആവശ്യകത, ലോകത്ത് ദുഷ്ടതകളുടെയും പാപങ്ങളുടെയും വളർച്ച തുടങ്ങിയ വിഷയങ്ങൾ പ്രതിപാദിച്ചതുകൂടാതെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിനെ തബ്ലീഗിനായി സന്നദ്ധനാക്കുന്നതിനും അതിനുവേണ്ടി അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിൽ ആവേശമുണ്ടാക്കുന്നതിനും പ്രത്യേക ഊന്നൽ നൽകിയിട്ടുണ്ട് എന്നതാണ്. അതായത് ഈ ആയത്തുകളിൽ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ നുബുവത്തിൻ്റെ അതിമഹത്തായ ഉദ്യമത്തിനു വേണ്ടി തയ്യാറാക്കുകയുണ്ടായി. ഈ തയ്യാറെടുപ്പില്ലാതെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിക്ക് ഈ ഉത്തരവാദിത്വത്തിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കാൻ സാധിക്കില്ലായിരുന്നു എന്നും തൻ്റെ മേൽ അർപ്പിതമായ ഉത്തരവാദിത്വം നല്ല രീതിയിൽ പ്രാവർത്തികമാക്കാൻ സാധിക്കില്ലായിരുന്നു എന്ന കാര്യവും പ്രകടമാണ്. അതുകൊണ്ട് തുടക്കത്തിൽ ഇത്തരത്തിലുള്ള വചനങ്ങളുടെ ആവശ്യമാണ് ഉണ്ടായിരുന്നത്. അതുപോലെ ഈ വിഷയത്തിനു ശേഷം അള്ളാഹുവിൻ്റെ സിഫത്തുകൾ, നുബുവത്തിൻ്റെ ആവശ്യകത, തഖ്വയുടെയും പരിശുദ്ധതയുടെയും വിഷയങ്ങൾ, ദുആയുടെ ആവശ്യകത, വിധിവിലക്കുകൾ, മരണാനന്തര ജീവിതം തുടങ്ങിയ വിഷയങ്ങളെ സംബന്ധിച്ച അധ്യാപനങ്ങൾ വിവരിക്കേണ്ടതിൻ്റെ ആവശ്യമായിരുന്നു. കാരണം ആ സമയം വരെ ഒരു ജമാഅത്തും സ്ഥാപിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല, ദീനും പൂർത്തീകരിക്കപ്പെട്ടിരുന്നില്ല. അതുകൊണ്ട് പ്രാഥമികവും സുപ്രധാനവുമായ കാര്യങ്ങൾ ചുരുക്കി ആളുകളുടെ മുന്നിൽ സമർപ്പിക്കേണ്ടത് അത്യാവശ്യമായിരുന്നു. അതിലൂടെ ഇസ്ലാമും മറ്റ് മതങ്ങളും തമ്മിലുള്ള അടിസ്ഥാനപരമായ വ്യത്യാസം ആളുകളുടെ മുന്നിൽ വരുന്നതാണ്. എന്നാൽ വിശുദ്ധ ഖുർആൻ പൂർത്തിയാവുകയും മുസ്ലിങ്ങളുടെ എണ്ണം വർദ്ധിക്കുകയും അവരുടെ ഇടയിൽ ജീവിക്കുന്നതിലൂടെ അമുസ്ലിങ്ങൾക്കും പല വിഷയങ്ങളിൽ അറിവുണ്ടാവുകയും മുസ്ലിങ്ങളുടെ വംശപരമ്പരയും തുടർന്നു കൊണ്ടിരിക്കുകയും അവർ തങ്ങളുടെ മാതാപിതാക്കളിൽ നിന്ന് പ്രാഥമികവും അടിസ്ഥാനപരവുമായ കാര്യങ്ങൾ ചെറുപ്പത്തിൽ തന്നെ പഠിക്കുകയും ചെയ്തപ്പോൾ ഇനി വിശുദ്ധ ഖുർആൻ വായിക്കുന്നവർക്ക് വരും കാലങ്ങളിലെ ആവശ്യങ്ങളെ പൂർത്തീകരിക്കുന്ന മറ്റൊരു ക്രമത്തിൻ്റെ ആവശ്യം രൂപപ്പെടുകയുണ്ടായി.
ഇപ്പോൾ ഈ വിഷയത്തിൻ്റെ തുടക്കത്തിൽ ഓ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നിൻ്റെ സമുദായത്തിൻ്റെ അവസ്ഥ മോശമാണ്, അവർക്ക് യോഗ്യത ഉണ്ടെങ്കിലും അവരതിൽ നിന്നും പ്രയോജനമെടുക്കുന്നില്ല, അതുകൊണ്ട് എഴുന്നേൽക്കൂ, അവർക്ക് തബ്ലീഗ് ചെയ്യൂ, അവരെ അള്ളാഹുവിലേക്ക് വിളിക്കൂ എന്ന് പറയേണ്ട ആവശ്യമില്ല. ഇപ്പോൾ വിശുദ്ധ ഖുർആന്റെ ആദ്യ അഭിസംബോധകർ അതിൽ വിശ്വസിക്കുന്നവരാണ്. അവരുടെ കാലത്ത് ഇസ്ലാമിന് വിജയം കൈ കൈവരിച്ചിരിക്കുന്നു. ഇപ്പോൾ വിശുദ്ധ ഖുർആൻ ആരംഭിക്കേണ്ട വിഷയം എന്ന് പറയുന്നത് വിശുദ്ധ ഖുർആന്റെ അവതരണോദ്ദേശ്യം എന്താണെന്ന് സത്യവിശ്വാസികൾക്ക് പറഞ്ഞു കൊടുക്കുക, മുസ്ലിം എന്ന നിലയിൽ അവരുടെ ഉത്തരവാദിത്തങ്ങൾ എന്തെല്ലാമാണ് എന്ന് മനസ്സിലാക്കി കൊടുക്കുക എന്നതാണ്. അതുപോലെ ഇക്കാലത്ത് അമുസ്ലിങ്ങളും വിശുദ്ധ ഖുർആനെ തത്വശാസ്ത്രപരമായ ദൃഷ്ടിയോടെ നോക്കാൻ പരിശ്രമിക്കുന്നതാണ്. മറ്റു മതങ്ങൾ ഉണ്ടായിരിക്കെ ഇസ്ലാമിൻ്റെ ആവശ്യകത എന്താണ് എന്നും ഒരു മുസ്ലിം മുൻപുണ്ടായിരുന്ന ജനതയിലെ ആളുകൾക്ക് ചെയ്യാൻ സാധിക്കാത്ത ഏത് ഉദ്ദേശ്യമാണ് പൂർത്തീകരിക്കുന്നത് എന്നും അവർ ചോദിക്കുന്നതാണ്. അതുപോലെ ആദ്യ ഗ്രന്ഥങ്ങളുടെ അധ്യാപനങ്ങളും ഇസ്ലാമിക അധ്യാപനങ്ങളും തമ്മിൽ വിശദമായി ഉരസി നോക്കാൻ ആഗ്രഹിക്കുന്നതുമാണ്. മുൻകാല പ്രവാചകന്മാർ ഖാത്തമുന്നബിയിനെ കുറിച്ച് ചെയ്ത പ്രവചനങ്ങൾക്ക് ഇസ്ലാമും ഇസ്ലാമിൻ്റെ വന്ധ്യ സ്ഥാപകരും അർഹരാണോ അല്ലയോ എന്ന കാര്യത്തിലും അവർ ചർച്ച ചെയ്യുന്നതാണ്. ചുരുക്കത്തിൽ വിശുദ്ധ ഖുർആൻ പൂർത്തിയായതിനു ശേഷം അതിലേക്ക് ശ്രദ്ധിക്കേണ്ട രീതി അതിനെ അംഗീകരിക്കുന്നവർക്കും അംഗീകരിക്കാത്തവർക്കും ഇരുവർക്കും വ്യത്യസ്തമാകുന്നതാണ്. ഇത്തരത്തിലുള്ള മാറ്റപ്പെടുന്ന പരിതസ്ഥിതികളെ പരിഗണിക്കുന്ന ഒരു ഗ്രന്ഥത്തിനെ അതിൻ്റെ സമ്പൂർണതയെ അതിൻ്റെ ഉന്നതിയിലേക്ക് എത്തിക്കാൻ സാധിക്കുകയുള്ളൂ. ഈ ആവശ്യം പൂർത്തീകരിച്ച ഒരേയൊരു ഗ്രന്ഥം വിശുദ്ധ ഖുർആൻ മാത്രമാണ്. തൗറാത്തിലും ഇഞ്ചീലിലും മറ്റൊരു ഗ്രന്ഥത്തിലും ഈയൊരു കാര്യം പരിഗണിക്കപ്പെട്ടിട്ടില്ല. അതായത് തുടക്കത്തിൽ ആദ്യ അഭിസംബോധകരെ കണക്കിലെടുത്ത് ഒരു ക്രമവും മതത്തിൻ്റെ പ്രചാരണത്തിനു ശേഷം അക്കാലത്തെ ആളുകളുടെ ആവശ്യങ്ങളെ മുൻനിർത്തിയും പിന്നീട് വരുന്ന ആളുകളെ പരിഗണിച്ചുകൊണ്ടും ഗ്രന്ഥത്തിൻ്റെ വിഷയങ്ങളുടെ ക്രമം മാറ്റുകയും മാറപ്പെട്ട സാഹചര്യങ്ങൾക്കനുസരിച്ച് ആ വിഷയങ്ങൾ കൂടുതലായി സ്വാധീനിക്കപ്പെടുകയും ചെയ്ത മറ്റൊരു ഗ്രന്ഥവുമില്ല. അതുകൊണ്ട് വിശുദ്ധ ഖുർആൻ ഇറങ്ങിയതിൻ്റെ ക്രമവും അത് ക്രോഡീകരിച്ചതിലെ ക്രമവും തമ്മിലുള്ള വ്യത്യാസം ആരോപണ വിധേയമല്ല, മറിച്ച് വിശുദ്ധ ഖുർആന്റെ മഹത്വത്തിൻ്റെയും ശ്രേഷ്ഠതയുടെയും അടയാളമാകുന്നു. സൂറ ബഖറയിൽ അതിൻ്റെ തഫ്സീർ വായിക്കുമ്പോൾ മനസ്സിലാകുന്നതാണ്. അതായത് മനുഷ്യ പ്രകൃതത്തിൽ നിന്നും ഒരു സമ്പൂർണ്ണ ഗ്രന്ഥത്തെ സംബന്ധിച്ച് തത്വശാസ്ത്രപരമായി ഉത്ഭവിക്കാവുന്ന ചോദ്യങ്ങളെ പരിഹരിച്ചിരിക്കുകയാണ് യഥാർത്ഥത്തിൽ സൂറ ബഖറയിൽ ചെയ്തിട്ടുള്ളത്. അതിൻ്റെ വിഷയം തന്നെ പറയുന്നത് ഈ സൂറത്ത് തുടക്കത്തിൽ വെക്കുന്നതിനു വേണ്ടി തന്നെയാണ് ഇറക്കിയിട്ടുള്ളത് എന്നാണ്. മറിച്ച് സൂറ ഫാത്തിഹയിലെ വിഷയങ്ങൾക്കുള്ള മറുപടിയാണ് ഇതിൽ നൽകിയിട്ടുള്ളത്. അതിലെ വിഷയങ്ങളുമായി ഇതിന് അഭേദ്യമായ ബന്ധമുണ്ട്.
ഈ സൂറത്തിനെ ഏറ്റവും ആദ്യം വെച്ചത് അതിൻ്റെ വലിപ്പം കൊണ്ടല്ല, മറിച്ച് സൂറ ഫാത്തിഹയുടെ വിഷയങ്ങളുമായി ഇതിനുള്ള ഗഹനമായ ബന്ധം കൊണ്ടാണ് എന്നതിലേക്ക് ഇത് കൂടുതൽ തെളിവ് നൽകുന്നു. ബാക്കി അടുത്ത ദർസിൽ ഇൻഷാ അല്ലാഹ്. വാഹിർ ദവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.